Pathiri's Yathraയുടെ ഈ ഒരു പുതിയ എപ്പിസോഡില് ഹൃദയത്തോടെ സ്വാഗതം.
എല്ലാവർക്കും
ഗുജറാത്തിലെ തലേജ ഹിൽസിലേക്കാണ് ഞങ്ങളുടെ ഈ ഒരു യാത്ര. സബർമതി ഇടവകയിലെ ഏതാനും ഫാമിലിയുമായിട്ടാണ് ഈ ഒരു യാത്ര ഞാൻ ആസ്വദിക്കുന്നത്. കുട്ടികളുടെ അവധിക്കാലമാണ്, ദീപാവലിയുടെ അവധിക്കാലം. അതുകൊണ്ട് തന്നെ പരീക്ഷയുടെ ആഘാതമൊന്നുമില്ലാതെ അതെല്ലാം കഴിഞ്ഞ് ശാന്തമായിട്ട് ഈ ഒരു യാത്ര ആഘോഷിക്കുന്ന കുട്ടികളെ നമുക്ക് ഈ യാത്രയിലുടനീളം കാണുവാനായിട്ട് സാധിക്കും. ഞങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള യാത്ര ലക്ഷ്യം വെച്ചിരിക്കുന്നത് ഭാവ്നഗർ ഭാഗത്തുള്ള മൗവ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. ആ യാത്രക്കിടയിലാണ് ഇതുപോലെ നല്ല ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ഹിൽ സ്റ്റേഷൻ ഈ ഒരു ഭാഗത്തുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞ് ഞങ്ങൾ യാത്രക്കിടയിൽ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഗുജറാത്തിലെ ഈ ഒരു ഹിൽ സ്റ്റേഷൻ്റെ പ്രത്യേകതയിലേക്ക് ഞാൻ നിങ്ങളെ ഇന്ന് കൂട്ടിക്കൊണ്ടു പോകുവാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു ഭാഗത്താണ് ബുദ്ധിസ്റ്റ് കേവുകൾ നിലകൊള്ളുന്നത്. അതും മുപ്പതോളം ബുദ്ധിസ്റ്റ് കേവുകളാണ് ഈ ഒരു ഭാഗത്ത് നിലകൊള്ളുന്നത്. പുറമേ നോക്കിക്കഴിഞ്ഞാൽ വലിയ ഒരു പാറ എന്ന് മാത്രമേ കാണുവാൻ സാധിക്കുകയുള്ളൂ. അടുത്ത് വന്നു കഴിയുമ്പോൾ മാത്രമാണ് ഇത്രയും ബൃഹത്തായ ഉൾഭാഗമൊക്കെ വളരെ വലിപ്പത്തിലുള്ള വലിയ ഒരു ഗുഹ ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുപ്പതോളം ഗുഹകളാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ചരിത്രത്തിൻ്റെ ഏടുകളിലൂടെ കടന്നുപോയി കഴിഞ്ഞപ്പോൾ ബുദ്ധ സന്യാസികൾ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് താമസിച്ചിരുന്ന ഗുഹാഭാഗങ്ങളാണ് ഇത് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു പാറയിൽ എത്രമാത്രം ബൃഹത്തായ രീതിയിലുള്ള വലിപ്പത്തോടു കൂടിയ ഈ ഒരു താമസവും താമസ സൗകര്യങ്ങളും ഏറെ എന്നെ അത്ഭുതപ്പെടുത്തുകയുണ്ടായി. എന്നെ മാത്രമല്ല, എൻ്റെ കൂട്ടത്തിൽ സബർമതി ഇടവകയിൽ നിന്ന് എത്തിച്ചേർന്ന ഈ ഫാമിലിയിലെ ഓരോ മെമ്പേഴ്സിനും ഇതേ അത്ഭുതകരമായ കാഴ്ചകളാണ് അവർ അയവിറക്കിയത്. അവരെ സംബന്ധിച്ചോളം ഇതുപോലെയുള്ള ഗുഹകൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുള്ള ചിന്ത കൂടി എന്നോട് പങ്കുവയ്ക്കുകയുണ്ടായി. ഈ യാത്രയിലുടനീളം കുട്ടികൾ അർമാദിക്കുകയായിരുന്നു. കാരണം അവരെ സംബന്ധിച്ചോളം ഇതുപോലെയുള്ള ഒരു അനുഭവം ആദ്യമായിട്ടാണ് അവരുടെ ജീവിതത്തിൽ ലഭ്യമാകുന്നത്. ഞങ്ങൾക്ക് ഒത്തിരിയേറെ ആശങ്കകളുണ്ടായിരുന്നു. കാരണം കുട്ടികളുമൊത്ത് ഇതുപോലെ ചെങ്കുത്തായ ഈ പാറയുടെ സൈഡിലൂടെ കടന്നു പോകുമ്പോൾ അപകടങ്ങൾ പതിയിരിപ്പുണ്ട് എന്നുള്ള കാര്യത്തിലും ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഏറ്റവും ആദ്യം ഞങ്ങൾ നോക്കിയത് കുട്ടികളുടെ സുരക്ഷിതത്വമാണ്. വേലിക്കെട്ടുകളൊക്കെ ഉണ്ട്.
Gujarat Tourism വേലിക്കെട്ടുകളൊക്കെ വെച്ച് അതിൻ്റെ സുരക്ഷിതത്വം ഏറ്റവും ഭംഗിയായിട്ട് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും കുട്ടികളുടെ കാര്യത്തിൽ ഏറെ ജാഗ്രത ഈ ഭാഗത്ത് വരുമ്പോൾ ആവശ്യമാണ് എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത്രമാത്രം ചെങ്കുത്തായ സ്ഥലങ്ങളിലൂടെയാണ് ഒരു ഗുഹയിൽ നിന്ന് മറ്റൊരു ഗുഹയിലേക്ക് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. നമ്മൾ മുതിർന്നവർക്ക് പോലും ഏറ്റവും ദുർഘടമായ രീതിയിലുള്ള പാതകളാണ് ഇവിടെ തയ്യാറായിരിക്കുന്നത്. പരമാവധി Gujarat Tourism ഭംഗിയായിട്ട് അത് കെട്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മുടെ സുരക്ഷിതത്വം നമ്മൾ തന്നെയാണ് ഉറപ്പുവരുത്തേണ്ടത്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പാണ് ബുദ്ധിസ്റ്റ് സന്യാസികൾ ഈ ഒരു ഭാഗത്ത് താമസം ഉറപ്പിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ചരിത്ര രേഖകളിലൂടെ കടന്നുപോയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയായിരുന്നു. എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു ഭാഗത്ത് താമസിക്കുമ്പോൾ ജലത്തിൻ്റെ ലഭ്യത, ഈ ഒരു ബൃഹത്തായ പാറ ഇത്രമാത്രം താമസ സൗകര്യങ്ങളോടുകൂടി ഒരുക്കുവാൻ അവർ കാണിച്ച വലിയ സാഹസികത ഒക്കെ എന്നെ അത്ഭുതപ്പെടുത്തുകയുണ്ടായി. അന്നത്തെ കാലഘട്ടത്തിൽ നല്ല ഒരു സന്യാസ ജീവിതം, ഏകാന്തവാസം എന്നിവയൊക്കെ നടത്തുവാൻ അവർ തിരഞ്ഞെടുത്ത ഒരു ഹിൽ സ്റ്റേഷനാവാം ഈ ഒരു ഗുഹാഭാഗം എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അന്നത്തെ രീതിയിലൊക്കെ ഒത്തിരിയേറെ താപസ സന്യാസ സമൂഹങ്ങളുണ്ട്. അങ്ങനെയുള്ളവർ ധാരാളമായിട്ട് ഈ ഒരു ഭാഗത്ത് താമസിച്ചിരുന്നു എന്ന് വേണം മനസ്സിലാക്കുവാൻ. ഈ ഒരു ഗുഹയുടെ മറ്റൊരു പ്രത്യേകതയായിട്ട് എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ഈ ഗുഹയുടെ താഴ്വാരങ്ങളിലേക്ക് നോക്കിക്കഴിയുമ്പോൾ മനോഹരമായ ദൃശ്യഭംഗികളാണ് എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. തലേജ എന്ന് പറയുന്ന സിറ്റി ആകമാന ഒരു വീക്ഷണം നടത്തുവാൻ ഈ ഒരു ഗുഹാമുഖത്തിൽ നിന്ന് നമുക്ക് സാധിക്കുന്നുണ്ട്. ഈ ഒരു ഗുഹയുടെ മുകൾ ഭാഗത്തായിട്ട് ഒരു അമ്പലം കൂടി നിലകൊള്ളുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുകയാണ്. പ്രധാനമായിട്ടും ഈ ഒരു ഏരിയ, ഈ ഒരു പ്രദേശം തലേജ ഹിൽസ് എന്ന് പറയുന്ന പ്രദേശം പ്രധാനമായിട്ടും മൂന്ന് മതസ്ഥരുടെ ഏറ്റവും അട്രാക്ഷനായിട്ടുള്ള സ്ഥലമാണ് എന്നുള്ള കാര്യം ചരിത്രരേഖകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഒന്നാമത്തേത് ബുദ്ധിസ്റ്റ് കമ്മ്യൂണിറ്റി ആണെങ്കിൽ രണ്ടാമത്തേത് ജൈനിസം എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയാണ്, മൂന്നാമത്തേത് ഹിന്ദുസം എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയാണ്. ഇവർക്ക് മൂന്ന് പേർക്കും ഏറെ പ്രാധാന്യമുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ട് ഇതിനോടകം ഈ ഒരു പ്രദേശം മാറിയിട്ടുണ്ട്. ധാരാളം ആളുകൾ ഇവിടെ വന്നു പോകുന്നു എന്നുള്ള കാര്യമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഗുജറാത്ത് സ്റ്റേറ്റ് ഈ ഒരു പ്രദേശം ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് ഏറ്റെടുക്കുകയും ഈ ഒരു ഭാഗം ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഒത്തിരിയേറെ വളർച്ചയുടെ പാതയിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്തിരിക്കുന്നത്. ചെങ്കുത്തായ സ്ഥലങ്ങളിലൂടെയെല്ലാം സഞ്ചരിച്ച് ഞങ്ങൾ അവസാനം എത്തിച്ചേർന്നത് ഈ ഒരു വലിയ ഗുഹയിലാണ്. വലിയൊരു ഹാള് പോലെയാണ് ഞങ്ങൾക്കിവിടം കാണപ്പെട്ടിരിക്കുന്നത്. നല്ലൊരു ശതമാനവും നാമാവശിഷ്ടമായിട്ടുണ്ട്. എങ്കിലും ഇത് എന്തിനു വേണ്ടി ഉപയോഗിച്ചു, എന്തായിരുന്നു ഈ ഒരു ഗുഹയുടെ പ്രത്യേകത, ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്തൊക്കെയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു നിമിഷം ഞാൻ മനസ്സിലാക്കുവാനായിട്ട് പരിശ്രമിക്കുകയായിരുന്നു. എന്തായാലും കുട്ടികൾ നല്ല സന്തോഷത്തോടുകൂടി ഈ ഒരു ഭാഗം അർമാദിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഭയത്തിൻ്റെ ആശങ്കകൾ പോലുമില്ല. ചെങ്കുത്തായ ഒരു സ്ഥലത്താണ് നിലകൊള്ളുന്നതെന്നോ ഒരു ഹിൽ സ്റ്റേഷനാണ് ഇത് എന്നുള്ളതോ അതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ട് കാണുന്ന ഇതുപോലെയുള്ള ഗുഹയിലൂടെ ഒന്ന് സഞ്ചരിച്ച് ഈ ഒരു സ്ഥലം മുഴുവനും അവർ ആഹ്ലാദ തിമിർപ്പിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഈ ഒരു ആഹ്ലാദത്തിൻ്റെ ഏതാനും ദൃശ്യങ്ങൾ എൻ്റെ വീഡിയോയിൽ പകർത്തുവാനും ഞാൻ പരിശ്രമിക്കുന്നുണ്ട്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളവും ഈ ഒരു പ്രദേശം ഏറെ അട്രാക്ഷൻ നിറഞ്ഞതായിരുന്നു. അത് അവർ അവിടെ ഇരുന്നു കൊണ്ട് പങ്കുവയ്ക്കുന്ന അനുഭവങ്ങളും ഞങ്ങൾക്കുണ്ടാവുകയുണ്ടായി. ഏറ്റവും കൂടുതൽ എല്ലാവരെയും ആകർഷിച്ച ഒരു കാര്യം, ഗുഹയുടെ ഈ ഒരു ഭാഗത്ത് താഴേക്ക് നോക്കിക്കഴിയുമ്പോൾ താഴ്വാരം മുഴുവനും ഏതാണ്ട് മറ്റു രീതിയിൽ പറഞ്ഞാൽ ഫ്ലൈറ്റിൽ നിന്ന് താഴേക്ക് നോക്കിക്കഴിയുമ്പോൾ എത്രമാത്രം ഭംഗിയുള്ള പ്രദേശങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതേ ഒരു ദൃശ്യഭംഗി നമുക്ക് ഈ ഒരു ഹിൽ സ്റ്റേഷനിൽ നിന്ന് ആസ്വദിക്കുവാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വലിയ ഹാളിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞപ്പോൾ അല്പം വിശ്രമത്തിനായിട്ട് ഞങ്ങൾ സമയം കണ്ടെത്തുകയായിരുന്നു. ആ സമയവും കുട്ടികൾ മുതലാക്കുകയുണ്ടായി. പരമാവധി അവർ ഈ സമയം വിശ്രമത്തിനായിട്ട് ഉപയോഗിക്കാതെ അവരുടേതായ ഒത്തിരിയേറെ പരിപാടികളിലൂടെ ഈ ഒരു സമയം അവർ പ്രയോജനപ്പെടുത്തുകയായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദത്തിൻ്റെ ധന്യമായ നിമിഷങ്ങളായിരുന്നു ഇത്. കുട്ടികളുടെ വിവിധ രീതിയിലുള്ള ഈ പ്രകടനങ്ങൾ എനിക്ക് ഏറെ ഹൃദ്യമായിട്ട് തോന്നുകയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് അത് പരമാവധി ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുവാനായിട്ട് ഞാൻ പരിശ്രമിക്കുകയും ചെയ്തിരിക്കുന്നത്. തലേജ എന്ന് പറയുന്ന ഈ ഒരു സിറ്റി ഏറെ ഫേമസ് ആയിരിക്കുന്നത് ഈ ബുദ്ധിസ്റ്റ് കേവുകൾ കൊണ്ടും മറ്റൊരു പ്രത്യേകതയായിട്ട് ഹിസ്റ്ററിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നരസിംഹ മേത്ത എന്ന് പറയുന്ന വലിയൊരു പോയറ്റ്, ഒരു കവി ഈ ഒരു പ്രദേശത്ത് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചരിത്രത്തിൻ്റെ ഏടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു കവിയുടെ ജന്മദേശം എന്നുള്ള പ്രത്യേകത ഈ ഒരു തലേജ സിറ്റിക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിൻ്റെ ജന്മഗൃഹം ഇന്നും സിറ്റിക്കുള്ളിൽ പ്രത്യേകമായിട്ട് സൂക്ഷിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം ഞങ്ങൾ മനസ്സിലാക്കുകയാണ്.
കുട്ടികൾ വളരെ ചെങ്കുത്തായ സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഹിൽ സ്റ്റേഷൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് കാറ്റ് യഥേഷ്ടം നമുക്ക് ആസ്വദിക്കുവാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ എത്രമാത്രം പ്രയാസപ്പെട്ടാണ് ഈ ഒരു ഹിൽ സ്റ്റേഷനിലേക്ക് നമ്മൾ എത്തിച്ചേർന്നതെങ്കിൽ പോലും അതിൻ്റെ യാത്രാ ക്ഷീണങ്ങളൊക്കെ ഈ കാറ്റിൽ ഇല്ലാതാകും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചെങ്കുത്തായ സ്ഥലങ്ങളിലൂടെയാണ് ഇവിടെ എത്തിച്ചേരുന്നവരെല്ലാവരും തന്നെ യാത്ര ചെയ്യേണ്ടത്. അതിൻ്റെ ഒരു ടോപ്പ് ഭാഗത്തായിട്ടാണ് ഒരു അമ്പലം നിലകൊള്ളുന്നത്. ഏത് മതത്തിൽപ്പെട്ട അമ്പലമാണ് അത് എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ഈ ഗുഹകളിലൂടെയൊക്കെ കടന്നു പോയതിന് ശേഷം അതിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗത്തായിട്ടാണ് ഈ ഒരു സ്ഥലം നിലകൊള്ളുന്നത് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുകയാണ്. നേരത്തെ എന്നെ അത്ഭുതപ്പെടുത്തിയ ആശങ്കകൾക്ക് ഉത്തരം ലഭിക്കുന്ന രീതിയിലുള്ള ഒരു കാഴ്ചയാണ് ഈ ഒരു ഗുഹാഭാഗത്ത് എനിക്ക് കാണുവാൻ സാധിച്ചത്. ധാരാളം ജലം ഒഴുകിപ്പോകുന്നത് ഈ ഒരു ഭാഗത്ത് എനിക്ക് കാണുവാൻ സാധിക്കും. ഇത്രമാത്രം ഹിൽ സ്റ്റേഷനുകളിൽ എങ്ങനെ അവർ താമസം ഉറപ്പിക്കുന്നു, ജലത്തിന് ലഭ്യത എങ്ങനെയാണ് അവർക്ക് ലഭ്യമായത് എന്നുള്ളതിനെപ്പറ്റിയുള്ള ആശങ്കകൾ ഈ വീഡിയോയ്ക്കുള്ളിൽ ഞാൻ പങ്കുവയ്ക്കുകയുണ്ടായി. അതിനുള്ള ഉത്തരം എനിക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് ലഭ്യമാവുകയാണ്. നല്ല ഒരു നീരുറവ ഈ ഗുഹയുടെ മുകൾ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. അത് കടന്നു പോകുന്നത് ഇതുപോലെയുള്ള ഒരു ഗുഹയ്ക്കുള്ളിലൂടെയാണ് എന്നുള്ളതാണ് ഈ ഒരു ഗുഹകളുടെ എല്ലാം വലിയ പ്രത്യേകതയായിട്ട് നിലകൊള്ളുന്നത്. പൊതുവെ സന്യാസികളെല്ലാവരും തന്നെ ഇതുപോലെയുള്ള ഹിൽ സ്റ്റേഷനാണ് അവരുടെ സന്യാസവാസത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുക. കാരണം ഒറ്റപ്പെട്ട സ്ഥലമായിരിക്കണം, ഏകാന്തത ഏറെ അവർ അനുഭവിക്കണം. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇതുപോലെയുള്ള മലയോര പ്രദേശങ്ങളൊക്കെ അവർ തിരഞ്ഞെടുക്കുക സ്വാഭാവികമാണ്. എങ്കിലും ജലത്തിൻ്റെ ലഭ്യത ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ ആശങ്കകളൊക്കെ മാറുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് അവസാനത്തിൽ കടന്നു വന്ന ഈ ഒരു ഗുഹാഭാഗത്ത് എനിക്ക് കാണുവാൻ സാധിച്ചത്. ധാരാളം ജലം ഇവിടെ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഏതൊരു വ്യക്തിക്കും ജീവിക്കുവാൻ ഏറ്റവും പ്രധാനമായിട്ട് ആവശ്യമായിട്ടുള്ള ഒരു സംഗതിയാണ് ജലം എന്ന് പറയുന്നത്. ആ ജലമുണ്ടെങ്കിൽ മാത്രമാണ് എത്രമാത്രമുള്ള ഉയരത്തിലും നല്ല രീതിയിൽ ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇത്രമാത്രം ഉയരത്തിൽ നല്ല ഒരു നീരുറവ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ സന്യാസവാസത്തിൻ്റെ ഭാഗവുമായിട്ടും പ്രകൃതി ഒരുക്കി നൽകിയിരിക്കുന്നതായിട്ടും ഒക്കെ ഞാൻ മനസ്സിലാക്കുകയാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഏതാനും ബുദ്ധ സന്യാസികൾ ഈ ഒരു ഭാഗത്ത് താമസിച്ചിരുന്നു. അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഇപ്പോഴും കാണുവാൻ സാധിക്കുന്നത് വലിയ അത്ഭുതത്തോടു കൂടിയാണ് ഞങ്ങൾ ഓരോരുത്തരും നോക്കിക്കണ്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുപ്പതോളം ഗുഹകളാണ് ഈ ഒരു ഭാഗത്ത് കാണുവാൻ സാധിക്കുക. അതിൻ്റെ അവസാന ഭാഗത്ത് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അവസാന ഭാഗത്തായിട്ടാണ് ഈ ഒരു ടെമ്പിൾ നമുക്ക് കാണുവാൻ സാധിക്കുക.
ജെയിൻ ടെമ്പിളാണോ ഹിന്ദു മതത്തിൻ്റെ ടെമ്പിളാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ഈ ഒരു അമ്പലം കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല ഞങ്ങൾ ഈ ഒരു തലേജ ഹിൽസിലേക്ക് എത്തിച്ചേർന്നത്. മറിച്ച് ഈ ഒരു ഭാഗത്ത് നിലകൊള്ളുന്ന മനോഹരമായ കേവുകൾ കാണുക, അവിടുത്തെ സന്യാസ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരു നിമിഷം അയവിറക്കുക, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്, അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഈ മലനിരകളിൽ നിന്ന് നമ്മൾ താഴ്വാരങ്ങളിലേക്ക് നോക്കിക്കഴിയുമ്പോൾ മനോഹരമായ പ്രകൃതിയൊരുക്കിയ ദൃശ്യഭംഗികൾ ആസ്വദിക്കുക. ഈ ഒരു ദേശത്തോടു കൂടി ഈ ഒരു ഭാഗത്ത് ഞങ്ങൾ എത്തിച്ചേർന്നതാണ്. ഞങ്ങൾ താഴ്വാരങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ സമയം പിന്നിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും ഞങ്ങൾക്കും നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. തൊട്ടടുത്ത ഹോട്ടൽ തന്നെ ഞങ്ങൾ തിരഞ്ഞെടുത്തു. ആ ഹോട്ടലിൽ നിന്നുള്ള ദൃശ്യഭാഗങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നന്നേ ഇഷ്ടപ്പെട്ട ഒരു യാത്രയായിരുന്നു ഇത് എന്ന് പറയുവാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്.